Tp ashraf ali ഇന്നിപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് വസീഫിനായി പ്രചരണത്തിലേക്ക് ഇറങ്ങുകയാണ്. CPIM ഒന്നാകെ മിഷണറി, DYFI സംസ്ഥാന പ്രസിഡന്റിനെ ജയിപ്പിക്കാൻ യൂത്ത് ബ്രിഗേഡ് ഒന്നാകെ. ഇക്കുറി ഈസി വാക്ക് ഓവർ ആണോ? ഒരു മഞ്ചേരി ആവർത്തിക്കലെന്ന് ഉറപ്പുണ്ടോ നിങ്ങൾക്ക്?
2 ലക്ഷം വോട്ടിന് ഇടി മുഹമ്മദ് ബഷീർ വിജയിക്കും.
അതാണ് കോൺഫിഡൻസ്.
ഞങ്ങൾക്ക് വളരെ ഈസി വാക്ക് ഓവറാണ്. ഡിവൈഎഫ്ഐയുടെ എല്ലാ കാലത്തും നേതാക്കന്മാർ Malappuram ത്ത് മത്സരിക്കാറുണ്ട്.
ആ
ഡിവൈഎഫ്ഐക്കും SFI state ദേശീയ പ്രസിഡന്റുമാർക്കും ഒഴിഞ്ഞു വെച്ച സീറ്റാണ് Malappuram.
ആ
അതെല്ലാ കാലത്തും അങ്ങനെയാണ്. അതിന് CH ആഷിഖിൻ്റെയൊക്കെ കാലം മുതൽ ഇങ്ങോട്ട് VP Sanu വരെയുള്ള ചരിത്രമുണ്ട്.
ആ സാനു പക്ഷെ പിടിച്ച വോട്ട് എത്രയാണ്?
അല്ല, എത്രയാണെങ്കിലും അന്ന് ജയിച്ചത് 2 ലക്ഷത്തിൽ പരം വോട്ടിനാണ് എന്നുള്ള കാര്യം നമുക്ക് അറിയാമല്ലോ. അതുകൊണ്ട് Malappuram ത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ
അല്ല, സാനു 1 ലക്ഷത്തോളം വോട്ടുകൾ കൂട്ടി.
എല്ലാ മണ്ഡലങ്ങളിലും അതിശക്തമായ രീതിയിൽ ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നു.
ആ ആ
ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള ജനങ്ങളുടെ അതിശക്തമായ വികാരം നിലനിൽക്കുന്നുണ്ട്.
ആ
പിണറായി വിജയൻ Malappuram ത്ത് വന്ന് എത്ര പ്രസംഗിച്ചിട്ടും കാര്യമില്ല.
ആ
പറയുന്നത് മുഴുവനും പച്ചക്കള്ളമാണ്.
ആ
അതാണ് ഏറ്റവും വലിയ തമാശ. അദ്ദേഹം പറയുന്നത് മുഴുവൻ CAAയുടെ കാര്യത്തിൽ പച്ചക്കള്ളം പറയുകയാണ്.
ആ
അതുപോലെ തന്നെ റിയാസ് മൗലവി വധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പച്ചക്കള്ളം പറയുകയാണ്. എങ്ങനെയൊക്കെ ആളുകളെ ഇവിടെ പൊട്ടേസാക്കാൻ വേണ്ടി ശ്രമിക്കുമോ അതൊക്കെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ, Malappuram ത്തെ ജനങ്ങൾ പ്രബുദ്ധരാണെന്നുള്ള കാര്യം അദ്ദേഹം മറന്നു പോവുകയാണ്.
ആ ആ
അതുകൊണ്ട് തന്നെ ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള അതിശക്തമായ വികാരമുണ്ട്. ഈ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക കെടുകാര്യസ്ഥത, അഴിമതി, ധൂർത്ത്, ഇതിനെതിരെ അതിശക്തമായ വികാരം ജനങ്ങളിൽ രൂഢമൂലമാണ്.
ആ ആ ആ
ഇവിടെ ഏറ്റവും സ്കൂളിലെ ഉച്ചക്കഞ്ഞിക്ക് വരെ കൃത്യമായും പണം കൊടുക്കാൻ കഴിയാത്തൊരു സർക്കാരായി ഈ സർക്കാർ അധപതിച്ചു.
BJP വിരുദ്ധ വികാരമില്ലേ?
അതിശക്തമായിട്ടുണ്ട്.
ആ
അതാണ് ഇവിടെ ഏറ്റവും അധികം നന്നായിട്ടുള്ളത്. ഞാൻ പറഞ്ഞപ്പോൾ പിണറായി വിജയനിൽ നിന്നും അങ്ങ് തുടങ്ങിയത് കൊണ്ട് ഞാൻ പിണറായി വിജയനെ തുടങ്ങി എന്നുള്ളതാണ്.
ആ ആ ഓക്കെ.
ഇവിടെ സ്കൂളിലെ ഉച്ചക്കഞ്ഞി വിതരണത്തിൻ്റെ കാര്യത്തിൽ പണം കൊടുക്കാൻ കഴിയാത്തൊരു സർക്കാർ, പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യാൻ കഴിയാത്ത സർക്കാർ, തൊഴിലാളി ക്ഷേമ പെൻഷൻ 2 വർഷമായി വിതരണം ചെയ്യാൻ പറ്റാത്ത സർക്കാർ.
ആ ആ ആ ആ
അതേസമയം എല്ലാത്തിൻ്റെയും നികുതികൾ, വെള്ളക്കരം വർദ്ധിപ്പിച്ചു, വൈദ്യുതികരം വർദ്ധിപ്പിച്ചു, കെട്ടിട നിർമ്മാണത്തിൻ്റെ ഫീസ് വർദ്ധിപ്പിച്ചു, എല്ലാതരം ഫീസും വർദ്ധിപ്പിച്ചിരിക്കുന്നു.
ആ
എന്നിട്ടും ഇവർക്ക് ജനങ്ങൾക്കുള്ള ക്ഷേമ പെൻഷനോ ക്ഷേമ പദ്ധതികളോ നടപ്പിലാക്കാൻ കഴിയുന്നില്ല.
ആ
ഏറ്റവും അവസാനം എന്ത് പറയുന്നു? കോടതിയിൽ ഒരു പാവപ്പെട്ട ഒരു വീട്ടമ്മ തൻ്റെ ഭർത്താവിൽ നിന്ന് ലഭിക്കാനുള്ള സ്വർണത്തിൻ്റെയോ ഭൂമിയുടെയോ കാര്യം പറഞ്ഞ് കേസ് ഫയൽ ചെയ്താൽ 50 രൂപയായിരുന്നു മാർച്ച് 31 വരെ ഫീസ് ഉണ്ടായിരുന്നത്.
ആ ആ
ഇപ്പോഴത് അതിൻ്റെ വാല്യൂ അനുസരിച്ച് 2 ലക്ഷം രൂപ വരെ അടക്കാതെ ഒരു നീതി ലഭിക്കില്ല എന്ന അവസ്ഥയിലേക്ക് കേരളം എത്തിയിരിക്കുന്നു.
ആ ആ
എന്ന് വെച്ചാൽ നീതിക്ക് പോലും ഇവിടെ വിലയിടുന്ന രീതിയിലേക്ക് ഈ സർക്കാർ ജനങ്ങളിൽ നിന്നും കൊള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കേരളം എത്തി എന്നുള്ളതാണ്. അപ്പൊ ഈ സർക്കാരിന്റെ
അതിശക്തമായ വികാരമുണ്ട്. അതോടൊപ്പം തന്നെ അതിശക്തമായ ഭരണവിരുദ്ധ വോട്ടുണ്ട്.
ഭരണവിരുദ്ധ വോട്ടാണ് എന്ന് പറയുകയാണ്. ആ ആ ആ
അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഫാസിസ്റ്റ് നിലപാടുകൾ, അത് CAAയുമായി ബന്ധപ്പെട്ട് അവരിപ്പോൾ എടുക്കുന്ന സമീപനങ്ങൾ, ഇവരിപ്പോൾ EDയും ITയും ഉപയോഗിച്ചുകൊണ്ടുള്ള വേട്ടയാടലുകൾ, ഈ പൗരത്വ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ജനങ്ങളുടെ പ്രതിഷേധം, ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടി, ഈ രാജ്യത്തിൻ്റെ മതേതര ജനാധിപത്യ സ്വഭാവം നിലനിർത്താൻ വേണ്ടി, ഇതിൻ്റെ ഫെഡറൽ തത്വങ്ങളെ നിലനിർത്താൻ വേണ്ടിയുള്ള ശക്തമായ പോരാട്ടം ഇതിൻ്റെ കൂടെ നടക്കുക.
ആ ആ ആ ആ പോരാട്ടമാണ്. ആ
അതുകൊണ്ട് ഇരു മുന്നണികൾക്കും ഇരു സർക്കാരുകൾക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടം ഇവിടെ UDF നടത്തുന്നു.
ഓക്കെ, ശരി, ഞാൻ എത്താം.
ജനങ്ങൾ അതിൻ്റെ കൂടെയാണ്. 2 ലക്ഷം വോട്ടിന് ഇടി മുഹമ്മദ് ബഷീർ Malappuram ത്ത് വിജയിക്കും.
ജയിക്കുമെന്നാണ്.